നമ്മളിന്നൊരു വെജ് പുലാവാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി അരി വെച്ചിട്ട് തന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് വെജ് പുലാവാണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട് ഉരുളക്കിഴങ്ങുണ്ട്. ഇത് സാധാ ബിരിയാണിക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും എടുക്കും. ഇത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് കണ്ടോ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനെടുത്തേക്കുന്നത്. കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്, നമ്മളതും എടുക്കുന്നുണ്ട്. അത് നമ്മളാ കുതിർത്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് കൂട്ടത്തിൽ ഇടുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് പിന്നെ ഇത് ഡേറ്റ്സ്, അണ്ടിപ്പരിപ്പ്, നമുക്കിതിനുള്ള മസാലക്കൂട്ടുകൾ. ഇത് നമ്മുടെ ഇതെന്തോ പട്ട, കറുകപ്പട്ട, പെരിഞ്ജീരകം, പിന്നെന്തോ കസ്കസ്, ചെറിയ ചെറിയ സാധനങ്ങൾ. അപ്പം അങ്ങനത്തെ മസാലയുണ്ട്. അപ്പം നമുക്കിത് തയ്യാറാക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ലാസ്റ്റ് ഒഴിക്കാം ഇത്തിരി നാരങ്ങ നീരും കൂടെ നമ്മൾ ഇതിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. സ്പൂണ് നെയ്യിൽ നമുക്കിതൊക്കെ ഒന്ന് വറക്കണം. കുട്ടികൾക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പുലാവാണത്. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും ഡേറ്റ്സും ഒന്ന് ഇതിലിട്ട് ഒന്ന് വറുത്തെടുക്കാം, ഒന്ന് അനത്തിയെടുക്കാം. ചെറുതായിട്ടൊന്ന് അനത്തിയെടുത്തിട്ട് നമുക്കിനി കോരി വെക്കാം. അത് നമുക്കിതിൻ്റെ മേളിൽ വെക്കണ്ടതാണ്. ഇത് കോരി വെക്കാതെ നമുക്കിത് കോരി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്നും മൂക്കേണ്ട കാര്യമില്ല. നമുക്കിതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ കറിവേപ്പിലയുണ്ട്. പച്ചമുളകൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. പച്ചമുളകൊക്കെ കുട്ടികൾക്ക് എരിയത്തില്ലേ.
നമ്മളിവിടെ രണ്ട് കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണ്ട, നമ്മളൊരു ഒന്ന് വരട്ടിയെടുക്കുക. നെയ്യ് കുറച്ച് നമുക്ക് ലാസ്റ്റ് ഒഴിക്കണം. ലാസ്റ്റാണ് നമ്മൾ നെയ്യും നാരങ്ങ നീരും ഒക്കെ ഒഴിക്കുക. പിന്നെ ചിലരൊക്കെ മല്ലിയിലൊക്കെ ഇടാറുണ്ട്. മല്ലിയില വേണമെങ്കിൽ നമുക്കിടാവുന്നതാണ്. ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം മല്ലിയില ഇട്ടാൽ മതി. നമുക്ക് എന്നിട്ട് നമ്മൾ ഒരു 2 ഗ്ലാസ് അരിയാണ് കഴുകി വെച്ചേക്കുന്നത്. അതിന് നമ്മളൊരു 3 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 3 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതിയേ, ഒരുപാട് ഉപ്പൊന്നും വേണ്ട. അതിന് കുറച്ച് വേണം, ഒരു ഉപ്പില്ലെങ്കിൽ കൊള്ളത്തില്ല. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കത് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് അരി ഇട്ട് കൊടുക്കേണ്ടത്. അരിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു വിസിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2 വിസിൽ, കുട്ടികളൊക്കെ കഴിക്കുന്നതാകുമ്പോൾ സ്വല്പം ഒന്ന് വേവേണ്ടുന്നതുകൊണ്ട് നമ്മൾ 2 വിസിൽ കൊടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ വേണം നമ്മളിതിലേക്ക് അരിയിട്ട് കൊടുക്കാൻ. ഉപ്പൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ജീരകശാല അരിയാണ്, ചെറിയ അരി. അതിന് ജീരകശാല അരി എന്നൊക്കെയാണ് പറയുന്നത്. കുഞ്ഞരി, അതാണ് ടേസ്റ്റ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും പുലാവ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതാണ് ടേസ്റ്റ്. ഇതിൽ നമുക്ക് വേറെ വെജിറ്റബിളൊക്കെ ഇടാവുന്നതാണ്. ബ്രോക്കോളി, പിന്നെന്തോ പിന്നെ ഇതിൽ വേറെ എന്തൊക്കെയോ വെജിറ്റബിൾ ഇടാം. നമ്മുടെ കയ്യിൽ കോളിഫ്ലവറൊക്കെ ഇല്ലേ, കോളിഫ്ലവറൊക്കെ നമുക്കിതിൽ വറുത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ഗ്രീൻ പീസ് ഇടാൻ മറന്നുപോയി. ഗ്രീൻ പീസ് കൂടെ എടുത്തുകൊണ്ട് വരാം. ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് നമ്മളൊന്ന് വരട്ടേണ്ടതായിരുന്നു, കുഴപ്പമില്ല, ഇത് വിട്ടുപോയതാണ്. ഇതിൽ കിടന്ന് വെന്തോളും.
ഒരു അഞ്ചാറെണ്ണം മതി. ഗ്രീൻ പീസ് പച്ചക്കറിയല്ലേ, അതുകൊണ്ട് ഗ്രീൻ പീസും കൂടെ ഇടയ്ക്ക് കിടന്നോട്ടെന്ന് വെച്ചു. നമ്മുടെ ഈ ഒരു പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ധന്യയിലൊക്കെ കിട്ടുമല്ലോ, ആ ഗ്രീൻ പീസ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാണെങ്കിൽ ഇച്ചിരി വേവാൻ ഇച്ചിരി നേരം എടുക്കും. മറ്റേയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായി തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ എല്ലാ വീഡിയോസും എല്ലാവരും കാണണേ. ഞാൻ ഇന്ന് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വെറുതെ ഒരു കഥയാണ്, പിന്നെ ഒരു പഴയ ഒരു കഥയല്ലത്, അത് ഒറിജിനൽ നടന്ന സംഭവമാണ്. പിന്നെ ഒരു പ്രേത കഥയാണ്, ഞാൻ അതിട്ടിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അതുകൊണ്ടെടുത്ത് കാണണേ. കാരണം കാണുമ്പോൾ നിങ്ങൾ ലാസ്റ്റ് ചിരിച്ചു പോകത്തേ ഉള്ളൂ. നന്നായിട്ട് ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. എനിക്കെന്തോ അതങ്ങനെ ഇടണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു കൂട്ട് തിളയ്ക്കാറായി തുടങ്ങി. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് നമുക്ക് എളുപ്പമാണ്. നമ്മളിങ്ങനെ പച്ചക്കറി അരിഞ്ഞു വെക്കുക, ഇതിങ്ങനെ ചെയ്യുക. ഒരു വിസിൽ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ നൂറ് കൂട്ടാനൊന്നും അതിനെ വെക്കണ്ട. നമുക്കിത് കുട്ടികൾക്ക് ഇത് മാത്രം കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയതോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. നമ്മുടെ ഇതൊന്ന് തിളച്ചിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിക്കട്ടെ, ഒന്ന് തിളക്കട്ടെ ചോറ്. പിന്നെ നമുക്കൊരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാവുന്നതാണിത്. ഞാനിത് അരി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടേക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ഞാൻ ഈ അരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ചെറിയ അരിയാണ്. നമ്മൾ നന്നായിട്ടൊരു 3-4 വെള്ളം കഴുകി മാറ്റി വെച്ചേക്കുന്നതാണ്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഞാനൊരു ഫിഷ് ബിരിയാണിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇതിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പുലാവ് ഞാൻ ആദ്യമായിട്ടാണ് ഇതിലുണ്ടാക്കുന്നത്. നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു സ്വല്പം ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി നമ്മളിതിലേക്ക് ഇത് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു വിസിലോ രണ്ട് വിസിലോ, ഞാനൊരു 2 വിസിൽ കേൾപ്പിക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ. 2 വിസിൽ കേൾപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു ആവി മാറുമ്പോഴത്തേന് നമുക്കിത് എടുക്കാവുന്നതാണ്.
നമുക്ക് എളുപ്പം അരി ചോറ് ഒരു 100 കൂട്ടാൻ വെക്കുന്ന സമയം നമ്മുടെ ഈ അരി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ, നമുക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിത് ഉച്ചക്കലത്തെ ഭക്ഷണമായിട്ട് ഞാനിത് ഉണ്ടാക്കുകയാണ്. ഒരു അടിപൊളി ഭക്ഷണമാണത്. വേണമെങ്കിൽ കുട്ടികൾക്കൊരു പപ്പടവും കൂടിയൊക്കെ കാച്ചി കൊടുത്താൽ എൻ്റെ കൂടെ. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ഉള്ളിക്കറി, നമ്മൾ മുട്ടക്കറി വെക്കുന്നത് പോലെ ഒരു ഉള്ളിക്കറി വഴറ്റി വെക്കുന്നുണ്ട്. പിന്നെ സലാഡ്, അതിനുവേണ്ടി ഞാനിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്നു. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മൾ ഇത് വഴറ്റിയിട്ട് ഈ ഉള്ളിയിട്ട് ഞാൻ ഈ മുട്ടക്കറിക്കൊക്കെ പിന്നെ അപ്പത്തിനൊക്കെ മുട്ടക്കറി വെക്കുന്ന പോലെ വഴറ്റിയിട്ടൊരു കറി നമ്മളുണ്ടാക്കുന്നുണ്ട്. കാരണം ഇതിനൊരു ഡിഷായിട്ടത് കഴിക്കാം. അതിലേക്ക് നമ്മൾ 2-3 മുട്ടയും കൂടി പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയും കൂടി പുഴുങ്ങി അതിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേനും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനും നോൺ വെജ് കഴിക്കാത്തവർക്ക് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഡിഷ് വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇത് കൂടി ഉണ്ടാക്കും. എന്നിട്ട് അതിൽ നിന്നും കുറേ ഉള്ളിയും പച്ചമുളകും മാറ്റി ഞാനൊരു സലാഡും ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഈ സലാഡും എടുക്കാം ഇതിൻ്റെ കൂടെ. നമുക്ക് മറ്റേ മുട്ടയും കൂടി ഇടുമ്പോൾ അവർക്കത് നല്ല സന്തോഷമായിട്ട് അവർ കഴിക്കും. ഇത് ഒന്നും വേണ്ട, ഇതിനൊരു കറിയും വേണ്ട, നല്ല സുഖമായിട്ടിത് കഴിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റാണ്. കാരണം പച്ചക്കറികളെല്ലാം കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോവുമല്ലോ. വെജിറ്റബിൾ നമുക്ക് വേറെ എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. വഴുതനങ്ങ ഇടാം, പിന്നെ കോളിഫ്ലവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിലിടാവുന്നതാണ്. അപ്പം നമുക്കിത് 2 വിസിലൊക്കെ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. വെയിറ്റ് ചെയ്യാമേ, നമുക്ക് നോക്കാം. ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയും കാറ്റും ഒക്കെയാണ് കൊല്ലത്തൊക്കെ. നല്ല മരമൊക്കെ ഒടിഞ്ഞു വീഴുകയൊക്കെ ചെയ്യാം. നമ്മൾ ഒരു വിസിൽ കേട്ടു, നമ്മൾ ഒരു വിസിലൂടെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്കിത് ഓഫാക്കാം. നമുക്ക് തീ കുറച്ചിട്ടൊരു 2 മിനിറ്റ് നമുക്കിത് വെച്ചിട്ട് നമുക്ക് ഓഫാക്കാവുന്നതാണ്. നമ്മൾ ഇതിനോടൊപ്പം വെറുതെ ഒരു കറി കൂടെ ഉണ്ടാക്കുന്നുണ്ട്, അതാണിത്. നമ്മൾ ഒരു നേരത്തെ ഉള്ളി വഴറ്റിയ ഒരു പാത്രത്തിലോട്ടാണ് ഞാനിപ്പം ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വഴട്ടുകയാണ്. ഒന്ന് വരണ്ട് വരുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വരണ്ട് വരും. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തീ കുറച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മൾ വേറൊരു ഉള്ളിക്കറിയാണ്. നമ്മുടെ ഇത് ഇവിടെ ഇങ്ങനെ ആയിട്ടില്ല, ആവി പോയിട്ടില്ല. ആവി പോകുമ്പോൾ നമുക്കെടുത്ത് സെറ്റ് ചെയ്യാം. ഈ മഴ സമയത്തൊക്കെ നമ്മൾ ഒത്തിരി കറി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാതെ ഇതുപോലെ ഇടയ്ക്കൊരു ബിരിയാണി ഒരു കവർ മേടിച്ച് വെച്ച് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ബിരിയാണിയിലൊക്കെ എന്തൊക്കെ അവർ ഒരുപാട് എന്തൊക്കെയൊക്കെ സാധനമൊക്കെ ആഡ് ചെയ്യത്തില്ലേ. നമ്മളിപ്പോൾ നമുക്കറിയാമല്ലോ നമ്മളെന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നത്. നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണേ. ഞാനിത് അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. ഈ ഒരു വെക്കേഷൻ്റെ എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊരു നല്ലൊരു ആഹാരമായിക്കോട്ടെന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യലാണ് ഈ പുലാവ്. ഇതിങ്ങനെ കിടന്ന് ഒന്ന് നല്ലതായിട്ട് ആ ഉള്ളിയൊക്കെ വരണ്ട് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം, അതിൻ്റെ അരപ്പുകളൊക്കെ. ഈ കറി ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയിട്ട് ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നമ്മളിതൊന്ന് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച്, കാരണം തക്കാളിയൊക്കെ നമുക്ക് വെന്ത് വരണ്ടേ, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വേവിക്കണം. വേവിച്ച് പറ്റുമ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് മുട്ടയിട്ട് അത് നമുക്കൊരു കറിയായിട്ട് ഇതിൻ്റെ കൂടെ പുലാവിൻ്റെ കൂടെ എടുക്കാം. വേണമെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ അവർ അല്ലാതെ തന്നെ അവർ കഴിക്കും. ഒന്ന് പറ്റി വന്നാൽ മതി. ഉപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു വെജിറ്റബിൾ, ഒരു മുട്ടക്കറി. നല്ലൊരു കറിയാണിത് കേട്ടോ. നല്ല ഇത് കുറുവി വരും. കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഉള്ളിയൊക്കെ വെന്ത് കുറുകി വരും. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. നമ്മുടെ ബിരിയാണിയുടെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ എടുക്കാം. കണ്ടല്ലേ നമ്മുടെ ബിരിയാണി എന്തൊരു സൂപ്പറാണെന്ന് നോക്കിയേ. ഉണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാം. കണ്ടേ, ഒരു നാരങ്ങയുടെ നീരുണ്ട്. നാരങ്ങ നീര്, പിന്നെ കുറച്ച് നെയ്യ്.
ഇത്ര ഒഴിച്ച് നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ പുലാവ്. ഇതിലേക്ക് നമുക്ക് ഇത്രയും സാധനം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്ത് ഗുണമാണെന്നറിയാം. ഇത് ഇതിനകത്ത് എല്ലാ ഇതും അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ ഇതിൽ വെജിറ്റബിളിൻ്റെ ഗുണവും എല്ലാം നമുക്കറിയാം. നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് നമുക്ക് എത്രയും ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ഇത് ഞാനിതിലോട്ട് ഇത്തിരി ഇടാം, ഇപ്പോൾ നോക്കാമല്ലോ നമുക്ക്. അപ്പം ഇങ്ങനെ ഇരിക്കും ഇത് വെജിറ്റബിൾ പുലാവ്. കണ്ടോ? കഴിച്ചു, കഴിച്ചോ, കഴിച്ചു, അടിപൊളി. കഴിച്ചു നോക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thanks.